ട്വൻ്റി ട്വൻ്റിയുടെ രാഷ്ട്രീയ പാർട്ടി ഒരു പ്രസ്താവന നടത്തി.
എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ്. എന്നെ എതിർക്കുന്ന സഖാക്കള്, എന്നെ എതിർക്കുന്ന എം എൽ എ, ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.
ആറ്റം ബോംബല്ല, അണുബോംബ് വച്ചാലും മത്തായിക്ക് നമ്മുടെ പള്ളിയിലൊക്കെ നിൽക്കാൻ നേരത്ത് ചീത്ത വിളിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാൻ നേരത്ത് മത്തായിക്ക് മാങ്ങാത്തൊലിയാണെന്ന് പറയും. ആദ്യം പറഞ്ഞു ഇടതുപക്ഷ രാഷ്ട്രീയം ശരിയല്ല, വലതുപക്ഷ രാഷ്ട്രീയം ശരിയല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയം ശരിയല്ല, ഞങ്ങളാണ് ശരി, ഞങ്ങളാണ് പറയുന്നതാണ് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഒരു മഹാസമ്മേളനം നടത്തി. മഹാസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത്, എന്നെ കുറേ നാളുകളായിട്ട് പോലീസും മറ്റുള്ളവരും ഭരണകൂടങ്ങളെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുവാണ്. എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മുഖ്യമന്ത്രിയുടെ മോൾക്കെതിരെയും ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ആറ്റം ബോംബ് എടുത്തിട്ട് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അതെന്താ, നിങ്ങൾ അറസ്റ്റ് ചെയ്താൽ മാത്രമേ പൊട്ടിക്കുള്ളൂ?
ഇതെന്താ മണ്ഡലം മാറിപ്പോയോ? ഇവിടെ വന്നിരിക്കുന്നേ?
മണ്ഡലമൊന്നും മാറിയതല്ല. പുറത്ത് കണ്ടില്ലേ വെയിൽ, മൂന്ന് മണി വരെ പുറത്തിറങ്ങാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കണത്.
ആ ആ നിങ്ങൾ പുറത്തിറങ്ങണ്ട, പക്ഷെ നിങ്ങളൊരു കാര്യം മറന്നുപോയി.
ഏ
നിങ്ങളുടെ മണ്ഡലത്തിൽ ഒരാളെ കാണാനില്ല.
അതിപ്പോൾ ലക്ഷങ്ങൾ വരുന്ന മണ്ഡലമല്ലേ.
ഇത് അങ്ങനത്തെ ആളല്ല. എനിക്ക് രാവിലെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടിരുന്നു.
ഏ
ഇതാണ് ആള്. കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇയാളെ ഞാനിവിടെ കണ്ടിരുന്നല്ലോ,
ഇതാണ് ബെന്നി ബെഹനാൻ.
കാണാനില്ല. ബെന്നി ബെഹനാൻ, എഴുപത്തൊന്ന് വയസ്സ്, അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ചാലക്കുടിയിൽ നിന്നും കാണാതായി. മകനെ മടങ്ങി വരിക, പറ്റിപ്പോയ തെറ്റിതിരുത്താൻ ചാലക്കുടി കാത്തിരിക്കുന്നു. പണ്ട് മുകേഷിനെ എം എൽ എ ആയി കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞിട്ട് പുള്ളി സിനിമ സിനിമയുടെ പുറകെ പോയി.
ആ
അപ്പം അന്ന് കോൺഗ്രസ്സുകാർ കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. മുകേഷ് അഡ്രസ്സൊക്കെ വെച്ചിട്ട് ആളെ കാണാനില്ല, എത്രയും പെട്ടെന്ന് കണ്ടെത്തി നൽകണമെന്നും പറഞ്ഞ് കൊല്ലത്തുള്ളവർ കൊണ്ടുപോയി പരാതി കൊടുത്തു.
ആ
സംഭവം വളരെ വിവാദമാവുകയും പോലീസ് അതിനകത്തിട്ട് കൈപ്പറ്റ രസീത് കൊടുക്കുകയും ചെയ്തു.
ആ
പിന്നെ തുടങ്ങിയില്ല അങ്ങോട്ട്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്ന് ന്യായീകരിക്കാൻ തുടങ്ങി. പിന്നെ ജീവിതത്തിൽ മുകേഷ് ഇന്ന് വരെ മണ്ഡലം വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സിനിമാ ഷൂട്ട് പോലും സ്വന്തം മണ്ഡലത്തിൽ നടത്തുള്ളൂ എന്നാണ് പുള്ളി വന്ന് പറഞ്ഞു. പറഞ്ഞ പോയിന്റ് ശരിയാണ്. എം പിയുടെ ജോലി എന്താ?
എന്താണ് നമ്മുടെ കാര്യങ്ങൾ നടത്തി കൊടു നടത്തി തരിക. കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് നടത്താനുള്ള കാര്യങ്ങൾ നടത്തി തരിക.
എന്ത് എന്ത് ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഹൈ വീട് എം പിയുടെ വൈഫൈ അല്ലെങ്കിൽ മറ്റേ ഹൈമാസ് ലൈറ്റാണോ കൊണ്ട് നോക്കേണ്ടത്?
ഇപ്പൊ ട്രെൻഡ് അതാണല്ലോ.
ദേ ഹൃദയത്തിൽ ഹൈബി, ഹൈബി ഈഡൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ് ലൈറ്റുകളുടെ ഉദ്ഘാടനം.
ഇരുപത്തി ഏഴാം തീയതി യൂണിവേഴ്സിറ്റിയിലുണ്ട് ഹൈമാസ് ഉദ്ഘാടനം.
ഇവരൊക്കെ തലയിൽ കൂടി ചുമന്നുകൊണ്ടാണോ എന്നെ? നമ്മൾ ഓരോ തവണയും ട്രെയിന് അങ്ങോട്ട് ഫ്രീ പാസ് അങ്ങോട്ട് കൊടുക്കും. അവരുടെ ആ ടിക്കറ്റിനകത്ത് നമ്മൾ കൊറിയറൊക്കെ കൊടുത്തു വിടുന്ന പോലെ ഇവരിങ്ങനെ തലയിൽ ചുമന്നുകൊണ്ട് വരും. റമ്പാ ഹോ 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 ആ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണോ?
ഇപ്പം അതാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഹൈമാസുകളിൽ.
ആ, അതുകൊണ്ടാണ് പറഞ്ഞത് ബെന്നി ബെഹനാനാണ് അവിടെ ജയിച്ചത് അല്ലേ?
അതെ,
രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നമ്മളടക്കമുള്ളവരുടെ വോട്ട് കൊടുത്തിട്ട് ബെന്നി ബെഹനാൻ ജയിച്ചു വന്നിട്ട് ഈ അഞ്ച് വർഷമായിട്ട് പ്രതിപക്ഷം എന്ന് പറഞ്ഞ ഒരു സാധനം ചോദിച്ചിട്ടില്ല. നീ കണ്ടോ?
പറയുന്നത് കണ്ടിട്ടില്ല.
നമ്മൾ ഈ അഞ്ച് വർഷം ഇത് ഇപ്പോഴാണ് നമ്മൾ ചോദിച്ചപ്പോഴാണ് ഇവന്മാരൊക്കെ ചുരുട്ടി ചോദിക്കണത് തുടങ്ങിയത്. ഇതിന് മുൻപ് നമ്മൾ പലതവണ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ബെന്നി എവിടെ, ഇങ്ങനെയുള്ള എം പിമാരൊക്കെ എവിടെയെന്ന് നമ്മൾ നിരത്തി പിടിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു പ്രതിപക്ഷം അനങ്ങിയിട്ട് പോലുമില്ല. എലക്ഷൻ വരുമ്പോൾ മുണ്ടും മടക്കുമ്പോൾ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് എൻ്റെ എം പിനെ കാണാനില്ല മക്കളെ എന്നും പറഞ്ഞ് വരുന്നത് കപട രാഷ്ട്രീയത്തിൻ്റെ മുഖമാണ് അല്ലേ?
അതെ,
ഇന്നസെൻറ്റ് രണ്ടായിരത്തി പതിനാലില് അവിടെ നിന്ന് ജയിച്ചു. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ അദ്ദേഹം എന്ത് ചെയ്താ?
എം പി ആയിട്ട് ഇരുന്നു,
ഇരുന്നു.
കുറച്ച് നാൾ കിടക്കുകയും ചെയ്തു.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ ബെന്നി ബെഹനാനും എം പി ആയി കിടന്നു.
ഇരുന്നു കിടന്നു,
ജനങ്ങളെ കണ്ടിട്ടുണ്ടോ?
ആ കിടക്കുമായിരുന്നല്ലോ.
ആ, ഇതിപ്പോൾ അടുത്ത ആളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഒരു ഗൂഢാലോചനയും കുതന്ത്രവും മാത്രമാണ്.
ഉം.
ഇടതുപക്ഷത്തിൻ്റെ ജയിക്കും. ആ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞങ്ങളിപ്പോൾ അധികാരത്തിൽ കയറിയതല്ലേ ഉള്ളൂ, കഴിഞ്ഞ തവണ ബെന്നി ബെഹനാനല്ലായിരുന്നോ, ഈ തവണ വേറൊരാൾ കയറിയില്ലേ, ഞങ്ങളെന്ത് ചെയ്യുമെന്ന് കാണിച്ചു തരാന്നേ.
ഉം.
ഇത് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
നമ്മളടക്കമുള്ള വോട്ടർമാരുടെ പണിക്കാരനല്ലേ അദ്ദേഹം.
തീർച്ചയായും
എൻ്റെയും നിൻ്റെയും വീട്ടിലൊരു പണിക്കാരനെ വെച്ചിട്ട് നമുക്കൊരു ലെറ്റർ വന്നു കഴിഞ്ഞാൽ അവനതൊന്ന് പൊട്ടിച്ച് വായിച്ചാൽ നമ്മളെന്ത് പറയുമോനാ?
ചീത്ത പറയും.
നമ്മൾ കഴിഞ്ഞ ദിവസം പത്രക്കാരും മറ്റേ കോൺഗ്രസ്സുകാർ പത്രസമ്മേളനം നടത്തിയ പോലെ ഇരുന്ന് പറയും, അത് കൂടുതൽ പറയും ചിലപ്പോൾ. ഇവർ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ സേവിച്ചോളാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ അധികാരത്തിൽ കയറണത്.
അതെ.
എന്നിട്ട് നമ്മളിവിടെ ഒരു സ്വതന്ത്രനെ അങ്ങോട്ട് മത്സരിച്ച് നോക്കട്ടെ.
ഉം.
കണ്ട ദേ യു ഡി എഫിൻ്റെ വോട്ട് പിടിക്കാനായിട്ട് ഏ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറി വന്നേക്കണ ആൾ മാത്രമാണ് അവൻ, അല്ലെങ്കിൽ ഇവൻ.
ഉം.
ഇവിടെ ഉള്ളത് രാഷ്ട്രീയ അടിമകളാണ്. ആ രാഷ്ട്രീയ അടിമകൾ ആയിട്ട് നടക്കണോ സ്വതന്ത്രനായിട്ട് നടക്കണോ എന്നാണ് ഞാൻ ചോദിച്ചോളൂ. എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് മാത്രമല്ല, ആ ചാലക്കുടി മണ്ഡലത്തിൽ ഒരാൾക്കും ഒന്നും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ എൻ്റെ മുന്നിൽ പെട്ടത് എന്താണെന്നറിയോ?
ഉം.
കാട്ടാനയാ മുന്നിൽ വീണത്.
അതെ. ആ ആ ആ.
ഏ എവിടെ? അവിടെ ഞാൻ വേണമെങ്കിൽ ഇപ്പം കൊണ്ടൊക്കെ എന്നെ കാണിച്ചു തരാം. അവിടെ ഒരു വീടുണ്ട്.
ഉം.
ആ വീട്ടിലെ ചേട്ടൻ വീടിൻ്റെ പുറത്ത് മുറ്റത്തില്ലേ അടുക്കളയുടെ ഭാഗത്ത് നിന്ന് മൂത്രം ഒഴിക്കാനായിട്ട് രാത്രി ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരനക്കം പോലെ കണ്ടു. നോക്കി കഴിഞ്ഞപ്പോൾ ആന കറുത്തിട്ടാണല്ലോ, രാത്രി ഇരുട്ടുമാണ്. പുള്ളി തിരിഞ്ഞ് മൂത്രം ഒഴിച്ച് തിരിച്ച് വീടിനകത്തോട്ട് കയറാൻ നേരത്ത് ആനയുടെ തുമ്പി കയ്യ വന്നത്.
ഉം.
അയാൾ അന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോയി. ഇതാണ് അവിടുത്തെ അവസ്ഥ. എടാ, ആനയ്ക്കുള്ള മരുന്ന് എന്താണെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. ആന വരാണ്ടിരിക്കാനായിട്ട് കോടികളും ലക്ഷങ്ങളൊന്നും വേണമെങ്കിൽ കമ്പി വലിയൊന്നും കെട്ടണ്ട, ചെറിയ പണിയെടുത്താൽ മതി, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാം.
അതെ
പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് ഇവരുടെ പോക്കറ്റിലേക്കുള്ള കിട്ടൂല, കിട്ടുമോ?
അതെ, ഒരിക്കലും കിട്ടില്ല.
അതുകൊണ്ട് തന്നെ പറഞ്ഞത്, ഇവർ ഇപ്പോൾ നിനക്കൊരു രാഷ്ട്രീയമുണ്ട്, എനിക്കൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ഞാൻ വിട്ടു, അറിയാലോ.
അതെ.
നമ്മളൊരു സംസ്ഥാന പ്രസിഡൻ്റൊക്കെ ആയിട്ടിരുന്നിട്ട് നമ്മൾ രാഷ്ട്രീയം വിട്ട ആളാണ്. ഈ തവണ എന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാൾ വിളിച്ചേക്കുക, സ്വതന്ത്രനായിട്ടൊന്നും മത്സരിക്കണ്ട, നമ്മുടെ ബാനറിൽ മത്സരിക്കും ബോസ്കോ.
ഉം. ഉം. ആ.
പക്ഷേ എനിക്കൊരു ഡിമാൻഡുണ്ട്. എന്താ ബോസ്കോ നിൻ്റെ ഡിമാൻഡെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നുമില്ല, എനിക്ക് ജനങ്ങളോടൊപ്പം നിൽക്കണം.
ഉം.
കുഴപ്പമില്ല, അത് നീ എപ്പോഴും പണ്ടും അങ്ങനെ തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കണം, അതൊന്നും വിഷയമുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം. പക്ഷേ ചെറിയൊരു കാര്യം കൂടി ഉണ്ട് ബോസ്കോ, അതും കൂടി പറയാൻ വേണ്ടിയിട്ട് വിളിക്കും.
ആ. ആ.
അഞ്ച് കോടി രൂപ പാർട്ടിക്ക് തന്നെ,
<laughs> ആ.
ഏ മൂന്നര കോടി രൂപ പ്രചരണത്തിന് കൊടുക്കണം.
ആ.
ഏ എട്ടര കോടി.
എട്ടര കോടി. ആ. ഉം. ബാക്കി ഞങ്ങൾ പിരിച്ചോളാം. അത് വേറെ.
ബാക്കി ബാക്കി പിരിക്കണത് വേറെ, പോസ്റ്ററും മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചിലവ് കൂടിയുണ്ട്.
ഏ.
അത് പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഓ ഓ.
ഏ ആ ചേട്ടാ, എട്ടര കോടിയല്ലേ, എട്ടര ലക്ഷമൊന്നും അല്ലല്ലോ.
ഏ. ഏ.
അല്ല അങ്ങനെയാണല്ലോ, നിനക്കറിയാമല്ലോ ബോസ്കോ, ഞാനത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്.
ഏ. ഏ. ഏ.
ഏ ഞാനത് കേൾപ്പിക്കുന്നില്ല. ആ സൗണ്ടൊക്കെ വളരെ കേരളത്തിലെ മലയാളികൾക്കൊക്കെ ഇടയിൽ സുപരിചിതമാണ്.
ഫേമസ് ആണ്. ആ.
അതുകൊണ്ട് ഞാൻ ആളെ ഒന്നും പറയണമില്ല, ശബ്ദവും ഞാൻ പബ്ലിഷ് ചെയ്യണില്ല. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് സാധനം. ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ പറയുന്ന കോടികളുണ്ടായിരുന്നെങ്കിൽ ഏ ഞാൻ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു കൊടുത്താനെ, വെറുതെ എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ.
ഞാൻ പുള്ളിനോട് തിരിച്ചും ചോദിച്ചേട്ടാ,
ഏ.
ചേട്ടാ നമ്മൾ ഈ എട്ടര കോടി ഇപ്പം ഞാൻ കയ്യിൽ നിന്ന് അങ്ങോട്ട് മുടക്കാന്ന് വിചാരിക്കും,
ആ.
എട്ടര കോടി തിരിച്ചു പിടിക്കണ്ടേ?
ആ.
നിനക്ക് വഴികൾ ഇഷ്ടം പോലെ കിടക്കണല്ലേ ബോസ്കോ,
ഉം. ആ.
നിനക്ക് ഏതാണ്ട് അറിയാൻ പാടില്ലാത്ത പോലെ ഏ എങ്ങനെ പിരിക്കണ്ടേന്നൊക്കെ അറിഞ്ഞൂടെ?
ഏ. ഏ.
അല്ലെങ്കിൽ നമ്മളെ സഹായിക്കൂലേ?
ഏ.
എട്ടര കോടി എന്ന് പറയുന്നത് ചെറിയ കാശാണോ?
ഏ ആ അപ്പം ഞാൻ ചോദിച്ചു, ആണല്ലേ, ചെറിയ കാശല്ലാന്നറിയാലോ, എൻ്റെ കയ്യിൽ അത്രയും മുടക്കിയിട്ട് ജനസേവനം ഒന്നും നടത്താൻ എൻ്റെ അപ്പൻ അംബാനി അദാനി ഒന്നുമല്ല.
ഏ, ഏ,
ഏ എൻ്റെ അപ്പൻ കൂലിപ്പണിക്ക് പോയിട്ടാണ് എന്നെ ഇതേപോലെ വളർത്തിയത്.
ഏ, ഉം,
അപ്പൻ ഇപ്പോഴും ജോലിക്ക് പോയിട്ടാണ് നമ്മൾ ആ ഹൈക്കോടതിയിൽ കേസ് നടത്തുന്നത്.
ഉം.
അതുകൊണ്ട് ചേട്ടാ ഈ പറഞ്ഞത് ഇവിടെ വെച്ച് പറഞ്ഞ് ഇനി ആരോടും പറഞ്ഞുകൊണ്ട് നടക്കണ്ട,
ഞാൻ പറഞ്ഞോളാം.
ഞാൻ പറഞ്ഞോളാം. ഇതാണ് അവസ്ഥ. എടാ, ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും മേടിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഇവിടെ ഭരിച്ച നേരത്തെ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായത് ഒരു ഡോക്ടർ.
ആ,
എത്ര സി ആണ് അദ്ദേഹത്തിൻ്റെ ഇത് മേടിച്ചതെന്ന് ഇവിടെ നാട്ടിൽ മുഴുവൻ പാട്ടാ. പക്ഷെ ന്യായീകരണ തൊഴിലാളികൾ തന്നെയായിരിക്കും. ഇല്ല, സംഭാവന എന്നാണ് മറ്റാണ് മറിച്ചാന്ന് ഒന്നുമല്ല. എങ്ങനെയാണെന്നൊക്കെ കറക്റ്റാണ്, എല്ലാവർക്കും അറിയാം. അത് ഭരണപക്ഷത്തിരിക്കണവർക്കും അറിയാം, പ്രതിപക്ഷത്തിരിക്കണവർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം.
നാട്ടുകാർക്കും അറിയാം.
ഇരുപത്തൊന്നിൽ ജയിച്ച് കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞപ്പോൾ പി ടി തോമസ് നിയമസഭയിൽ ഒച്ചപ്പാടെടുത്തത് സി പി എമ്മിലേക്ക് പോയി.
പിന്നെ അത് അതെ, പിന്നെ അവർ നാട് വിട്ടു.
ഏ കൂജ വെച്ചില്ല, മറ്റത് വെച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നിയമസഭയിൽ ചർച്ച ഉണ്ടാക്കിയത്.
തീർച്ചയായും.
അവിടെ പൊരിഞ്ഞ തല്ല് കിടക്കുക.
ഉം,
ആരായിട്ട്? ആ കുന്നത്തുനാട് എം എൽ എ ശ്രീനിജനായിട്ട് പൊരിഞ്ഞ തല്ലവിടെ നടക്കുക.
ഉം.
ഞാനും നീയും തമ്മിൽ തല്ലുണ്ടായിട്ട് നിൻ്റെ പാർട്ടിക്ക് ഞാൻ നിനക്കോ അല്ലെങ്കിൽ നിൻ്റെ പാർട്ടിക്കോ ഞാൻ കാശ് കൊടുക്കുമോ?
മുപ്പത് ലക്ഷം
മുപ്പത് ലക്ഷം കൊടുക്കോ? ഈ പറഞ്ഞ പോലെ തന്നെ. ഇനി ഇന്നലെ പറഞ്ഞില്ലേ ബോംബ്, ഞാൻ ഇന്നലെ ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ മറ്റേ സിനിമയിലാണ്
ബോംബ്. ഉം.
മറ്റേ ജഗതി പറയൂലേ, ഏ
ആ ആ, ഓ മറ്റേ ആ മനസ്സിലായി മനസ്സിലായി, ഇന്നസെന്റിന്റെ അടുത്ത് പറയുന്ന പോലെ
ഏ ദേ ഞാനിപ്പോ പൊട്ടിക്കും, ഞാനിപ്പോ പൊട്ടിക്കും, ഞാൻ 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 ഞാൻ
എന്നെ അറസ്റ്റ് ചെയ്താൽ പൊട്ടിക്കും.
എന്നെ അറസ്റ്റ് ചെയ്താ പൊട്ടിക്കും. പറഞ്ഞോ, സത്യം പറഞ്ഞോ, ആരാ അവിടെ കുഴിച്ചിട്ടത്, ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞ പോലത്തെ കപട രാഷ്ട്രീയമാണ് കാണിച്ചത് അല്ലേ?
അല്ല, അത് ശരിക്ക്
അവസാനം ഞാൻ കൊടുത്ത കേസ് ഇരുപത് പൈസ കെ എസ് ഇ ബി തട്ടിച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞോണ്ടാ, ഏത് ജനങ്ങളെ പറ്റിച്ചെന്നും പറഞ്ഞോണ്ടാ ഞാൻ കൊടുത്തത്, ആണോ?
അതെ.
അതിന് മുമ്പ് കൊടുത്ത ഭൂമി തട്ടിപ്പ്, അങ്ങനെ എത്ര കേസുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. മാളുകളിലെ പാർക്കിംഗ് അടക്കം പല കേസുകളും നമ്മൾ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം,
ഒരഴിമതി അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്നിട്ട് എന്താണ് അഴിമതി എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം.
ഉം.
അദ്ദേഹം എന്താണ് മിണ്ടാത്തത്? മിണ്ടിയോ? എന്നെ അറസ്റ്റ് ചെയ്താൽ ദേ മുഖ്യമന്ത്രിയുടെ മോള് വീണ വിജയനെ ഞാൻ അകത്താക്കും ഒരാഴ്ച കൊണ്ട്. അപ്പം അറസ്റ്റ് ചെയ്താൽ മാത്രമേ പൊട്ടിക്കൂ.
പൊട്ടിക്കോളൂ. അത് ഭീഷണിയുടെ രാഷ്ട്രീയമാണ്.
ആ, ഇത് കപട രാഷ്ട്രീയമാണ്, ഭീഷണിയുടെ രാഷ്ട്രീയമല്ല. ഇവിടെ ഭരിക്കണ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന തോളത്തേട്ടായിട്ട് കിടക്കും.
ഒറ്റക്കെട്ട്, ഒറ്റക്കെട്ട്, ബൈ ബൈ.
ഏ ഇനി ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്നിട്ട് ആരൊക്കെ ഇട്ട് അറ്റാക്ക് ചെയ്യണം? ബി ജെ പിനാ.
ബി ജെ പിക്ക്
ഏ ബി ജെ പി ആയിട്ട് പലയിടത്തും അലൈൻമെൻ്റ് ഉണ്ട് ഇവർ ഉണ്ട്.
രണ്ടു പേർക്കും ഉണ്ട്.
നമ്മളത് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ബോസ്കോ അത് ബീഹാറിലല്ലേ, അത് പഞ്ചാബിലല്ലേ, അത് തമിഴ്നാട്ടിലല്ലേ, അത് അവിടുത്തെ രാഷ്ട്രീയമാണ്.
അതവിടുത്തെ രാഷ്ട്രീയം.
കേരളം എന്ന് പറയുന്ന ഈ ഇട്ടാവട്ട സാധനം ഇത് വേറെ രാജ്യമൊന്നുമല്ലല്ലോ, ആണോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഇത് ഇന്ത്യയിൽ ഒരു സംസ്ഥാനമല്ലേ? എത്ര എണ്ണത്തിനെ വെട്ടിക്കൊന്നിടണ്ട നീ നോക്ക്,
അതെ,
ബോംബെറിഞ്ഞ് കൊന്നിടണ്ട് ഉണ്ടോ?
ഉണ്ട്,
ഓരോ മനുഷ്യനും വിലയുള്ളതല്ലേ? എന്താണ് ഇവിടെ ഉണ്ടാവണ? ഓരോ തവണ ഇത് തന്നെ. ഈ ലാസ്റ്റും കഴിഞ്ഞ ദിവസവും വെട്ടിക്കൊന്നു. എന്ത് സുരക്ഷിതത്വം ഉണ്ടാ കേരളത്തിൽ? നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നിന്ന് പുറകിൽ നിന്ന് വെട്ടുവരില്ല എന്ന് ഉറപ്പുണ്ടോ?
ഒരുറപ്പുമില്ല, ഒരുറപ്പ്.
ഏ ആരുടെ കഴിവുകേടുകൊണ്ടാ?
ഭരണത്തിലിരിക്കുന്നവരുടെ കഴിവുകേടുകൊണ്ട്, നമ്മുടെ കഴിവുകേടുകൊണ്ട് നമ്മളാണല്ലോ അവരെ ജയിപ്പിച്ചു വിടുന്നത്.
ഭരണത്തിലിരിക്കുന്നവരെ പ്രതിപക്ഷത്തിൽ. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എന്ത് കിട്ടിയെന്ന് ചോദിക്കണത് അതുകൊണ്ടാണ്. കേരളത്തിലെ എം പിമാരെയും എം എൽ എമാരെയൊക്കെ ജയിപ്പിച്ചു വിട്ടിട്ട് നമുക്ക് എന്താ കിട്ടിയത്?
കുറച്ച് ഹൈമാസ്, അത് ഈ ഇലക്ഷന് തൊട്ട് ഒരാഴ്ച മുമ്പ്, ഒരു മാസം മുമ്പ്, അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്യുന്ന രണ്ട് മാസം മുമ്പ്, ഇത്രയോ നാളൊന്നുമില്ല ഹൈമാസ്.
ആ ആ
ഇപ്പോഴാണ് ഹൈമാസിൻ്റെ ട്രെൻഡ് നടക്കുന്നത്, കഴിഞ്ഞ രണ്ട് മാസമായിട്ട്.
ആണ് ആണ്. അപ്പോൾ നമ്മൾ പേടിച്ച് ജീവിക്കണം വേണ്ടേ? അതിന് തയ്യാറല്ലെന്ന് ഞാനും പറഞ്ഞോളൂ. ഇതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ചാലക്കുടിയിൽ മത്സരിച്ചത്.
നിങ്ങളെ കാണാതാകില്ലെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ എവിടെ പോവാനാ?
ഇവിടെയൊക്കെ തന്നെ കാണും.
ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. ജയിച്ചാലും തോറ്റാലും ഉണ്ടാവും. ഇപ്പം നമ്മളൊരു കുടിവെള്ളം, ഇപ്പം പൊതുസ്ഥലത്ത് കൂടി കുടിവെള്ളം പോയി കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്താ പറഞ്ഞു കൊടുത്തത്? മോനെ ആ കുപ്പിവെള്ളത്തിൽ ഇത്രയും ഇങ്ങോട്ട് എടുത്തോ, എത്ര സെക്കൻഡ് കൊണ്ടാണ് ആ വെള്ളം നിറഞ്ഞത് നോക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ട് അത് എത്ര നാളായി പോയിട്ടെന്ന് നോക്കുക. ഇനി അത് വെച്ചിട്ടൊരു പരാതി അങ്ങോട്ട് കൊടുക്കുക. പൊതുമുതൽ നശിപ്പിക്കൽ നിയമപ്രകാരം അങ്ങോട്ട് കൊണ്ടുപോയി പരാതി കൊടുക്കുക. അയാൾ ആ പൈസ കെട്ടിക്കോളും.
ആ
ഏ റോഡ് പൊളിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
അതെ,
എല്ലാവർക്കും നമ്മൾ വകുപ്പും ന്യായമൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ. ദേ ഇന്ന സാധനം വെച്ച് പരാതി കൊടുത്തോ, ഒരാഴ്ച കൊണ്ട് അവൻ റോഡ് നന്നാക്കി തരും പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എല്ലാ സാധനവും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ പറയണുള്ളൂ. അഴിമതി നടത്തണ്ടെന്നേ. എടാ, ഞാനും നീയൊക്കെ അധ്വാനിച്ചുണ്ടാക്കുന്ന ആ തുകയിൽ നിന്നാണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നത്. അതിൽ നിന്നാണ് ഇവർക്കുള്ള ശമ്പളം അടക്കം കൊടുക്കുന്നത്. മുഖ്യമന്ത്രി ആദ്യം ഇന്നോവ മേടിച്ച്, അത് കഴിഞ്ഞിട്ട് അത് പറ്റൂല എന്നും പറഞ്ഞ് ബ്ലാക്ക് ഇന്നോവ മേടിച്ച്, അത് പറ്റൂല. സൂര്യൻ കൂടി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇതിനകത്തൊരു സുഖമില്ല, കേരളത്തിലെ റോഡുകൾ ഇതിങ്ങനെ ചാടി ചാടി പോകുന്നതുകൊണ്ട് ഈ വണ്ടി നമുക്ക് പറ്റൂല, കിയ കാർണിവൽ തന്നെ വേണം.
കാർണിവൽ.
ആ കിയ കാർണിവൽ അടുത്ത് മേടിച്ച്, അപ്പോൾ ഇങ്ങനെ എല്ലാത്തിലും അഴിമതികൾ നടത്തിയിട്ട് പറയുക, നമ്മളോട് മുണ്ട് മുറുക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവരെ ശമ്പളം കൂട്ടുകയും ഇവരുടെ ആർഭാടങ്ങൾക്ക് ഒരു കുറവുമില്ലാതെ പോയത്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഇവർ ചോദിക്കണ്ടേ?
അവരെന്തൊക്കെയോ ചോദിച്ചോണ്ടിരിപ്പുണ്ട്, പക്ഷെ പറയാൻ പറ്റും, പുറത്തോട്ട് പറയാൻ പറ്റില്ലെന്നേ ഉള്ളൂ.
ഇപ്പം പക്ഷെ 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 ശബ്ദം വന്നില്ല എന്നല്ല പറഞ്ഞത്. ഇപ്പം ഞാൻ കണ്ടത് എന്താണെന്നറിയോ?
ആ
നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്, ഉണ്ടേ?
ഉം. ഉണ്ട്.
നാൽപ്പത്തൊന്ന് എം എൽ എമാർ പ്രതിപക്ഷത്തുണ്ട്. ഫെവിക്യൂക്കില്ലേ,
ഉം.
ഫെവിക്യൂക്കിൻ്റെ പരസ്യം അതാണിപ്പം ഞാൻ അവർ കാണുന്ന സാധനം. രാവിലെ വരുമ്പോൾ ഫെവിക്യൂക്ക് ഇങ്ങനെ നോക്കും, മറ്റേ മേക്കപ്പ് മാൻ ഉണ്ടാവുമല്ലോ, കാരണം ഫേഷ്യലൊക്കെ ചെയ്യാണ്ട് ഇവന്മാരൊന്നും പുറത്തോട്ടിറങ്ങൂല. ആ ഫെവിക്യൂക്ക് അങ്ങോട്ട് ഒട്ടിക്കും. മിണ്ടണ്ടല്ലോ. ശബ്ദം ഞങ്ങളിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളിങ്ങനെ ആർജവത്തോടെ ഞങ്ങൾ പുറത്തെടുക്കാൻ നോക്കിയെങ്കിലും ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. അവർ നാൽപ്പത്തൊന്ന് എം എൽ എമാരും ഫെവിക്യൂക്കിന് ബ്രാ പേരുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അവരുടെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് നാൽപ്പത്തൊന്ന് എം എൽ എമാരെയും കൂടി വെച്ചാൽ കളർഫുള്ളാവും. വികസനം എന്താണെന്നറിയണമെങ്കിലേ അടക്കാക്കാരൻ ജേക്കബിനോട് ചോദിക്കണം. അപ്പോൾ പുള്ളി പറഞ്ഞു തരും വികസനം എന്താണെന്ന്.
പുള്ളി ഒരു കച്ചവടക്കാരനാണ്.
പുള്ളി ഒരു നല്ലൊരു കച്ചവടക്കാരനായിരുന്നു. എസ് ബി ടിയിൽ ഒരു രണ്ട് കോടിയുടെ തട്ടിപ്പ് ഇതൊക്കെയാണ് പുള്ളി നടത്തിയിട്ടുള്ളൂ. പക്ഷെ അത് തേഞ്ഞ് മാഞ്ഞ് തീർന്ന് അങ്ങോട്ട് പോയി.
ഉം.
ഇത് എന്നോടും നിന്നോടും ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെയും നിൻ്റെയൊക്കെ അപ്പനപ്പൂപ്പന്മാരോട് ചോദിക്കണം. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇല്ല ഇല്ല, പുള്ളി മരിച്ചിട്ട് ഒരുപാട് നാളായി.
ഞാൻ പലരായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറച്ച് പ്രായമായിട്ടുള്ള പലരായിട്ടും നമ്മൾ സൗഹൃദ സംഭാഷണത്തിനിടയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ആരാണെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പേര് ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ ചവിട്ടി കൂടെ നിൻ്റെ ചവിട്ടി കൂടെ എല്ലാവരുടെയും ചവിട്ടി കൂടെ പോയിട്ടുണ്ടാവും ഇല്ലേ?
അതെ
പക്ഷെ എപ്പോഴും നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഏതൊരു ബിസിനസ്മാനോടും പറയുന്ന ഒരു ടോക്കാണത്. ഇത് നമ്മുടെ അപ്പനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നീയൊക്കെ കച്ചവടം തുടങ്ങുവാണെങ്കിൽ അടക്കാ ജേക്കബിനെ കണ്ടുപിടിക്കണം, അടക്കാ ജേക്കബിനെ കണ്ടുപിടിക്കണം എന്ന്, ഇല്ലേ? ഏ ഇല്ലേ?
അതെ അതെ.
അത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് രാഷ്ട്രീയമെന്നും എന്താണ് കപട രാഷ്ട്രീയമെന്നും അദ്ദേഹത്തെ പോലെയുള്ളവരോട് ചോദിക്കണം. എന്തായാലും ഞാൻ ദേ നമ്മുടെ നവാബിനെ പോലെ തന്നെ നമ്മളിവിടെ ഇരുന്നത് അഴിമതികളൊക്കെ നമ്മളിവിടെ ഇരുന്ന് വിളിച്ചു വിളിക്കും, നടപടികൾ ഒടിപ്പിക്കും. അത് ജയിച്ചാലും കൊള്ളാം, തോറ്റാലും കൊള്ളാം. അഞ്ച് വർഷത്തിലൊരിക്കലേ നിങ്ങൾക്ക് വിലയുള്ളൂ. അതുകൊണ്ടാണ് ഭാരതരി അടക്കമുള്ള പല സാധനങ്ങളും എലക്ഷൻ എടുത്തപ്പം മാത്രം കൊണ്ടുവന്നു തന്നത്. എന്തായാലും ഇപ്പം നിങ്ങൾക്ക് നിങ്ങളാണ് രാജാവ് എന്ന് തിരിച്ചറിഞ്ഞ ജനപ്രതിനിധികൾ എലക്ഷൻ കഴിയുമ്പോൾ നാട് വിടുകയും ചെയ്യും. അതുണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുമാണ് ചിന്തിക്കേണ്ടത്. ഓരോ വോട്ടിനും ഇപ്പം നിങ്ങൾക്ക് വിലയുണ്ട്. ആ വില നിങ്ങൾ തന്നെ കളയരുത്. കളഞ്ഞാൽ വീണ്ടും അഞ്ച് വർഷത്തേക്ക് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.